ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കൊപ്പക്കായ കൊണ്ടിന്ന് തോരൻ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. കൊപ്പക്കായ അല്ലെങ്കിൽ പപ്പായ എന്നൊക്കെ പറയും അത്. അപ്പോൾ ആദ്യം തൊലി കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവച്ചേക്കണതാണ് കേട്ടോ. ഇനി നമുക്കിത് മിഷ്യന്മ വെച്ചിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. കത്തി കൊണ്ട് വേണമെങ്കിലും ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വയ്ക്കാം, അരിഞ്ഞെടുക്കാം. അത് ഞാനിപ്പോൾ ഇത് ഈ മിഷ്യന്മ വെച്ചിട്ടാണ് അരിഞ്ഞത് ഇങ്ങനെ. അപ്പോൾ അത് കാബേജ് നുറുക്കിയ പോലെ ഇരിക്കും. അതുപോലെ കൊപ്പക്കായ മുഴുവൻ ഇതുപോലെ ചിരകിയെടുക്കണം കേട്ടോ. തേങ്ങ ചിരകിയ പോലെയൊക്കെ കിട്ടും ഇങ്ങനെയാവുമ്പോൾ. അപ്പോൾ അത് മുഴുവൻ ദേ ഇതേപോലെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഒരു മുറി തേങ്ങയാണ് കേട്ടോ, ചെറിയൊരു മുറി തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ. പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി ഇടണം. അപ്പം ഇനി ഒരു പാൻ അടപ്പത്ത് വയ്ക്കാം കേട്ടോ. പാൻ അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് അത് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കണത് നമുക്ക് അതിലിട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകും ഉള്ളിയും. കൂടുതൽ വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തേണേ. വെളുത്തുള്ളി ഏത് തോരനിലേക്കായാലും ഉപ്പേരിയിലേക്കായാലും ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് നന്നായി ചുമന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേണേ. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ പച്ചമുളക് നല്ല എരിവുള്ള മുളക്, അത് കാരണം പിന്നെ മുളക് പൊടി അധികം ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ എരിവ് കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എരിവ് എല്ലാവർക്കും കുറവാണ് വേണ്ടത്, കാരണം കുറേശ്ശേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ അരിഞ്ഞ് വെച്ചേണ കൊപ്പക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് വേവാനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കണം കേട്ടോ. പകുതി വേവാകുമ്പോൾ നമുക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണ്ടോ. അത് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കാം നമുക്ക്. അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് കുറച്ച് വെള്ളം വറ്റും. എന്നിട്ട് നമുക്ക് തേങ്ങ ഇടേണ്ട ആവശ്യമുള്ളൂ. ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കൊപ്പക്കായ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ നന്നായി വെള്ളം വറ്റി നന്നായിട്ട് റോസ്റ്റായി കിട്ടുമെന്ന്. തേങ്ങ ഇട്ടിട്ടൊന്ന് ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റും കൂടി വെക്കാം. കുറച്ച് നേരം കൂടി വെച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് ചിലപ്പോൾ വെക്കേണ്ടി വരില്ല. ഗ്യാസ് സിമ്മിൽ കത്തിച്ചാൽ മതി, അപ്പോൾ അടി പിടിക്കില്ല. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നന്നായി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കൊപ്പക്കായ തോരൻ റെഡി ആയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ പറമ്പിൽ കൊ ഇതുപോലെ കൊപ്പക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് വിഷമില്ലാത്ത ഒരു പച്ചക്കറി കിട്ടണതാണ് ഇത്.